ചിക്കൻ നമ്മൾ പല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാറുണ്ടല്ലേ. പല പരീക്ഷണങ്ങളും നമ്മൾ ചിക്കനിലാണ് പരീക്ഷിക്കാറുള്ളത്. അപ്പോൾ ഒരു തവണ ഇനി ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ചിക്കൻ്റെ ഫ്രൈയും കൂടെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് 600 ഗ്രാം ചിക്കനാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ ലെഗ് പീസിനൊക്കെ ഒന്ന് വരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെഗൊക്കെ നന്നായിട്ടൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ബോൺലെസ് ആയിട്ടും ചെയ്തെടുക്കാം, എല്ലോട് കൂടിയിട്ട് രണ്ട് രീതിക്കും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് ഫസ്റ്റ് നമുക്കിതൊന്ന് മസാല തേച്ച് പിടിപ്പിക്കാണ്ടേ. അപ്പോൾ ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് രണ്ടും കൂടെ 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്കുള്ള കോട്ട് ചെയ്ത് പിടിപ്പിക്കാനുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ സ്വാമീസിൻ്റെ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ വേറെ ഇനി മുളക് പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. സെപ്പറേറ്റ് ഇതിൽ മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും എല്ലാം എല്ലാ സ്പൈസസും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു മസാലപ്പൊടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രം യൂസ് ചെയ്താൽ തന്നെ മതി. ഇതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ ഈ ഒരു ചിക്കനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്കൊരു 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ആണ് കേട്ടോ. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ കണ്ടിട്ട് തന്നെ ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു കോട്ടിങ്ങൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി മസാലയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പൊടികളൊക്കെ കമ്മിയായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ ഉപ്പ് എന്തെങ്കിലുമൊക്കെ കമ്മി ഉണ്ടോ എന്നുള്ളത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നോക്കിയാൽ മതിയേ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മസാലപ്പൊടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കമ്മിയായി തോന്നിയപ്പോൾ. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ആ മസാല ഒക്കെ അതിലൊന്ന് ചിക്കനിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്കൊരു സോസിൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സോമീസിൻ്റെ ടൊമാറ്റോ സോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സോമീസിൻ്റെ ഗ്രീൻ ചില്ലി സോസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ കണ്ട് മതി. അത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ കണ്ടിട്ട് സോയ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം.
അരമണിക്കൂറൊക്കെ ആയപ്പോൾ ഞാനിന്ന് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ കണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇനി ഡീപ് ഫ്രൈ ചെയ്തെടുക്കണേ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ പീസ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 2 തവണ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുണ്ടാവും കേട്ടോ ഇത്. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ താഴ്ഭാഗം നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വന്നതിന് ശേഷം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്നങ്ങ് മറിച്ചിട്ട് കൊടുത്താൽ ആ മസാല ഒക്കെ അതിൽ നിന്നങ്ങ് ആ ഒരു എണ്ണയിൽ അങ്ങ് മിക്സായിട്ട് പോകും. അപ്പോൾ കുറച്ച് ടൈം എടുത്ത് ഒന്ന് ആയതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ മസാല ഒക്കെ അതിൽ തന്നെ കോട്ട് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും അങ്ങ് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരിയിട്ടങ്ങ് മാറ്റി വെക്കാം. അല്ല, ആ ഒരു കോട്ടിങ്ങൊക്കെ അതിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. നല്ല മസാല ഒക്കെ പിടിച്ചിട്ടുള്ള നല്ല ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇനി അടുത്തതും ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു 2 സെക്ഷൻ ഫ്രൈ ആക്കി എടുക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ആകെ ഒരു 600 ഗ്രാം ചിക്കൻ അല്ലേ എടുത്തിട്ടുള്ളത്. ഇനി ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ അതിൽ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയില്ലേ, അതിൽ നിന്ന് ഞാൻ കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലെയിം ഒരു സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി ഇതുപോലെ. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആവുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റായിട്ട് വന്നാൽ മാത്രം മതി കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ടൈം ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ടൈം. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് കുറഞ്ഞ അളവിൽ സോമീസിൻ്റെ ആ ഒരു മസാല ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ കണ്ടാൽ മതി കേട്ടോ. കുറഞ്ഞ അതിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് കോട്ട് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. ആ ഒരു മസാല ഒക്കെ ആ ചിക്കനിൽ കോട്ടാവുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ആ ഒരു സോസിൻ്റെ ഫ്ലേവറും കൂടെ ആ ഒരു ചിക്കൻ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ നോർമലി ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നതിനെക്കാട്ടിലും ഒന്ന് വെറൈറ്റി തന്നെയാണ്. കുറച്ചും കൂടെ സ്പൈസിയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് എരിവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ. കുട്ടികൾക്ക് ഉള്ളതായിരുന്നുണ്ടെങ്കിൽ അവർക്ക് എരിവ് അത്ര ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ കുറച്ചിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അത് ആ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോട്ടിങ്ങൊക്കെ ആ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എന്നാലും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഏതിലേക്കും സൈഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കും കൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.